അഫ്സലിനല്ല ജാസ്മിൻ അക്കൗണ്ട് കൊടുത്തത്, ഇവനാണ്. അവൻ എട്ടിന്റെ പണിയാണ് തിരിച്ചു കൊടുത്തത്, സായി കൃഷ്ണ പറയുന്നു. Bigg Boss Malayalam season six താരം ജാസ്മിനെ വിശ്വസിച്ചവർ തന്നെ ചതിച്ചുവെന്ന് സഹമത്സരാർത്ഥിയായ സായി കൃഷ്ണ പറയുന്നു. ജാസ്മിൻ ബിഗ് ബോസിനകത്ത് വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പുറത്ത് അവൾ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു പോയൊരു വ്യക്തി ജാസ്മിൻ്റെ ഫാമിലിക്കെതിരെയും ജാസ്മിനെതിരെയും തിരിഞ്ഞു കൊത്തുകയാണുണ്ടായത്. അതോടെയാണ് ജാസ്മിൻ ഇല്ലാതായത്. അത് ചെയ്തത് വി വി എന്ന യൂട്യൂബ് വ്ളോഗറായ വിവേകാണെന്നും സായി കൃഷ്ണ വ്യക്തമാക്കുന്നു. ജാസ്മിൻ്റെ ഉപ്പ ജാഫ്രിക്കയെ കൊണ്ട് എന്നെ വിളിപ്പിച്ചത് വി വിയാണ്. എന്നിട്ട് അവൻ തന്നെ ആ കോൾ റെക്കോർഡ് ചെയ്യുകയും പുറത്തുവിടുകയും ചെയ്യുന്നു. സെൽഫ് ഡിഫൻസ് എന്ന പേരിലാണ് വി വി ആ കോൾ റെക്കോർഡുകൾ പുറത്തുവിട്ടതെന്ന് പറയുന്നത്. പിന്നീട് എങ്ങനെയാണ് അതിൻ്റെ മുഴുവൻ ഭാഗവും മറ്റു യൂട്യൂബ് ചാനലുകളിൽ എത്തുന്നത്? നിനക്ക് ആവശ്യമുള്ളത് മാത്രമാണല്ലോ പുറത്തു വന്നിരിക്കുന്നത്. ജാസ്മിനെ എല്ലാ തരത്തിലും ഇല്ലാതാക്കിയത് വി വിയാണ്. തൻ്റെ പ്രൊഫൈലടക്കം ജാസ്മിൻ വിശ്വസിച്ച് കൈമാറിയത് അവനായിരുന്നു. അതുകൊണ്ട് തന്നെ വി വിയെ ജാസ്മിൻ്റെ ഉപ്പയും വിശ്വസിച്ചെന്നും സായി കൃഷ്ണ വ്യക്തമാക്കുന്നു. വിവാഹം തീരുമാനിച്ചിരുന്ന അഫ്സലിനാണ് ജാസ്മിൻ തൻ്റെ പ്രൊഫൈലുകൾ നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം അതല്ലെന്നാണ് സായിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. വി വിക്ക് കൃത്യമായി ജാസ്മിനോടൊരു താല്പര്യമുണ്ടായിരുന്നു. അത് ഞാൻ പച്ചയ്ക്ക് പറയാം. വി വി ആരവിനോട് പലപ്പോഴും പറഞ്ഞത് എന്താണെന്ന് ആരവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അഫ്സലും ജാസ്മിനും റിലേഷൻ നിൽക്കുന്ന സമയത്തല്ലേ നീ ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് വന്ദേ ഭാരതിയിൽ ഖാദർ കരിപ്പയുടെ കല്യാണത്തിന് പോയത്? എന്തുകൊണ്ടാണ് നീ അടുത്ത സുഹൃത്തായ ആരവിന് ടിക്കറ്റ് എടുത്തില്ല? എന്തുകൊണ്ടാണ് നീ അങ്ങനെ പോയതെന്ന് ആരവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അഫ്സലിന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ബിഗ് ബോസിൽ ജാസ്മിൻ ഒരു ഹെയ്റ്റ് വന്നപ്പോൾ അതിന് ഇന്ധനം പകരുന്ന പരിപാടിയാണ് വി വി ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ വിളിച്ചൊക്കെ ഇത് സംസാരിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് അഫ്സലിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. ജാസ്മിൻ അകത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും പുറത്തു നിൽക്കുന്ന അഫ്സലിന് വിഷമം ഉണ്ടാകാൻ കാരണമാക്കുന്നത് സ്വാഭാവികമാണ്. ജാസ്മിൻ്റെ ഉപ്പ ആരോഗ്യ പ്രശ്നം വന്ന സമയത്ത് ജാസ്മിനെ വിളിച്ചൊരു വിഷയമുണ്ടല്ലോ, അതിത്രയും കോമഡിയും ഫേക്ക് നാടകമാണ് എന്ന രീതിയിലൊക്കെ അവതരിപ്പിച്ച് കുളമാക്കിയത് വി വിയാണ്. ജാസ്മിൻ്റെ ഉപ്പയുടെ ഫോൺ റെക്കോർഡർ ഞാൻ കംപ്ലീറ്റ് കേട്ടു. എല്ലാ കാര്യങ്ങളും അദ്ദേഹം മകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് വിവി പറഞ്ഞത്. അഫ്സലിനെ അടക്കം മാനിപ്പുലേറ്റ് ചെയ്ത് ജാസ്മിൻ്റെ പേഴ്സണൽ ചാറ്റ് അടക്കം പുറത്തുവിടിയിച്ചത് വി വിയാണ്. ഇത് മാത്രമല്ല, റോബിൻ്റെയും ആരതിയുടെയും വിഷയത്തിൽ വരെ നീ കളിച്ച കളികളെല്ലാം പുറത്തു വരുന്നുണ്ട്. ഇവനൊപ്പം നിൽക്കുന്നവരോടൊന്നു മാത്രമേ പറയാനുള്ളൂ, നിങ്ങളുടെ കോളുകളൊക്കെ റെക്കോർഡ് ചെയ്ത് നാളെ ഭീഷണിപ്പെടുത്തുമെന്നും സായി കൃഷ്ണ ആരോപിക്കുന്നു. അതേസമയം സായി ഉന്നയിച്ച ജാസ്മിനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആരോപണത്തെ വിവേക് പൂർണ്ണമായി നിഷേധിക്കുകയാണ്. ഒരു നോട്ടം കൊണ്ട് പോലും ജാസ്മിനെ ആ രീതിയിൽ കാണുകയോ ആ രീതിയിൽ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിട്ടേ അവളെ എന്നും ഞാൻ കണ്ടിട്ടുള്ളൂ എന്നാണ് വിവേക് വ്യക്തമാക്കുന്നത്.